Hi, welcome to Sreeji's world. ഇന്ന് 10th day of Navaratri. Colour കണ്ടില്ലേ? കളറ് പർപ്പിൾ കളർ വെച്ച് കുറച്ച് ഡാർക്കും ഇടാം, വേണമെങ്കിൽ ലൈറ്റും ഇടാം. ഇന്ന് തീരെ സുഖമില്ല. രാത്രി കണ്ണിന് വളരെ വളരെയധികം വേദനയായിരുന്നു. എന്താ അറിഞ്ഞൂടാ, കണ്ണിന് പ്രോബ്ലംസ് ഉണ്ട് പിന്നെ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കിടന്നുറങ്ങി കഴിഞ്ഞിട്ട് വേഗം പണികളൊക്കെ ചെയ്തിട്ടൊന്ന് കിടന്നു. പക്ഷേ എനിക്ക് ഉറങ്ങിപ്പോയി. കുറച്ച് ലേറ്റായിട്ടാണ് കാര്യങ്ങളൊക്കെ. അപ്പം നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്ന്. ഓക്കെ,
എൻ്റെ കയ്യിൽ ഈ കളർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തറിയോ, പിങ്കും റെഡും പിന്നെ ബ്ലൂവും കൂടി മിക്സ് ആക്കിയപ്പോൾ എനിക്ക് ഈ കളർ കിട്ടി. ഇന്നത്തെ കളർ ഇതാണേ. അപ്പോൾ നമുക്ക് രംഗോലി ഇടാൻ നോക്കാം. റൗണ്ട് ഉണ്ടാക്കി. ഇനി
ലാസ്റ്റ് വ്യൂ ഇതാണ്.
ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കാണിച്ചു തരാം. ഇത് എന്താണെന്നറിയോ? ഇത് നമ്മുടെ എന്താ പറയുക, ആലുക്ക പറാഠ. നമ്മുടെ നോർത്ത് ഇന്ത്യൻസിൻ്റെ ഉള്ളി നമ്മൾ ഈ ഉരുളക്കിഴങ്ങിൻ്റെ മസാല ചപ്പാത്തിയുടെ പൊടി അതിൻ്റെ ഉള്ളിൽ ഒഴിച്ചിട്ട് പരത്തണത്. ഇതൊരു തരം ചമ്മന്തിയാണ്. മീൻസ് ഉണങ്ങിയ തേങ്ങയില്ലേ, കൊപ്ര, പിന്നെ കടല, വെളുത്തുള്ളി, ജീരകമൊക്കെ ഇട്ടിട്ട് ഉപ്പൊക്കെ ഇട്ട് അരച്ച നല്ല ടേസ്റ്റ് തന്നെ. അപ്പോൾ ഇതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ ഇനി ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കിയിട്ട് കുടിക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ദിവസം മഹാനവമിയാണ്. എല്ലാവർക്കും മഹാനവമി ആശംസകൾ. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ ലൈഫിൽ. എനിക്കും വേണ്ടി പ്രാർത്ഥിക്കും. Okay, bye.